Hi, Devoos cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. പുറത്ത് ഭയങ്കര മഴയാണ്, നിങ്ങൾക്ക് കേൾക്കുമോന്ന് അറിയില്ല ഞാൻ പറയുമ്പോൾ. ഞാനിന്ന് മറ്റേ ഇൻസ്റ്റന്റ് ഒരു ഉപ്മാവിൻ്റെ പാക്കുണ്ട്, അപ്പോൾ നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊന്ന് uppumavu ഒന്ന് ആക്കുമ്പോൾ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാം. ഇൻസ്റ്റന്റ് കാണിക്കാൻ പ്രത്യേകിച്ച് ഒന്നുമില്ല, പെട്ടെന്നായി. ഒരു വെള്ളം എടുത്ത് ഒഴിക്കേ വേണ്ടു, പെട്ടെന്നായി. എന്നാലും അതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞുകൊണ്ട് എനിക്കത് നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാന്ന് വെച്ചു. കാരണം എളുപ്പമായല്ലോ നമുക്ക്. അപ്പം ഞാനത് കാണിക്കാം കേട്ടോ നിങ്ങൾക്ക്. അപ്പം നമ്മളെ ചാനൽ ഇതുവരെ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് കാണാം, ഉപ്മാവാക്കുന്നത് കാണാം കേട്ടോ. ഇതാട്ടാ ഞാൻ പറഞ്ഞ ഇൻസ്റ്റന്റ് uppumavu. ഞാൻ പിന്നെ ഇത് വാങ്ങിക്കലുണ്ട്, പിന്നെ സൂപ്പർ മാർക്കറ്റിലെല്ലാം പോകുമ്പോൾ മടി വരുമ്പോൾ നമുക്ക് എളുപ്പമായില്ലേ. ഇതിലിപ്പോൾ നമ്മ ഒന്നും ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാം ഉണ്ട് കേട്ടോ. അണ്ടിപ്പരിപ്പ്, പച്ചമുളക്, വറ്റൽമുളക്, പിന്നെ ക്യാരറ്റ്, എന്തെന്ന് വേണ്ട എല്ലാം മിക്സായിട്ട് വരുന്നതാട്ടോ. ഒന്നും വേണ്ട. അതുപോലെ സാധാരണ ഇങ്ങനെ ഇൻസ്റ്റൻ്റായിട്ട് വരുന്നതൊന്നും കുറേയൊന്നും എനിക്ക് അങ്ങനെ വലിയ ടേസ്റ്റ്, ഞാൻ കുറേയെല്ലാം ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്, അങ്ങനെ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. പക്ഷെ ഇതെന്തോ ഡബിൾ ഹോഴ്സിൻ്റെ നല്ല ടേസ്റ്റാട്ടാ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ പക്ഷേ ഇതിങ്ങനെ തന്നെ വെള്ളത്തിലിട്ട് ഇതാക്കിയാലും എനിക്ക് അത്ര ടേസ്റ്റായിട്ട് തോന്നിയിട്ടാ. ഞാൻ ചെയ്യും പോലെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ടേസ്റ്റാണ്. പക്ഷെ ഞാൻ ഫസ്റ്റ് വെറുതെ ഒന്ന് വെള്ളം തിളപ്പിച്ച് അങ്ങനെ ഇട്ടിട്ട് എനിക്ക് അത്ര തോന്നിയില്ല. ഞാൻ പിന്നെ എണ്ണ ഒഴിച്ച് കടുകെല്ലാം ഇട്ടിട്ട് ചെയ്യല്. ഇതിൽ കടുകുണ്ട്, എന്നാലും ഞാൻ എക്സ്ട്രാ കുറച്ച് കൂടുതൽ എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കടുക് ഒഴിച്ചിട്ട് ചെയ്യുമ്പോഴാണ് എനിക്ക് നല്ല രുചിയായിട്ട് തോന്നിയിട്ടുള്ളത്. എന്തായാലും നോക്കാം കേട്ടോ. പാത്രം അടുപ്പത്ത് വെച്ചു, ചട്ടി ചൂടാവട്ടെ കേട്ടോ. അപ്പം പാത്രം ചൂടായി എണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. എൻ്റെ നിഴൽ കാണുന്നല്ലേ, കാണാൻ പറ്റുന്നില്ലേ? ഇതാ കടുക് ഞാൻ പറഞ്ഞല്ലോ അതിലുണ്ട്. എന്നാലും കുറച്ചുകൂടി നമ്മ ഇങ്ങനെ എണ്ണ ഒഴിച്ച് കടുകെല്ലാം പൊട്ടിക്കുമ്പോഴും നല്ല ഒരു രുചിയായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അല്ലാതെ എനിക്കത്ര ടേസ്റ്റായിട്ട് തോന്നിയില്ല. ഉപ്പ് ഒന്നും ഇടണ്ട കേട്ടോ, നല്ല ഇതിൽ തന്നെ ആയി, എളുപ്പപ്പണിയായി. എന്നെപ്പോലത്തെ മടിയന്മാരും മടിച്ചികളെല്ലാം ഉണ്ടെങ്കിൽ, അങ്ങനെയല്ല, വല്ലപ്പോഴും നമുക്ക് മടി പിടിച്ചിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് വിശക്കുന്ന സമയത്ത് ഇങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നൊന്നും ആക്കി കഴിക്കാമല്ലോ. എപ്പോഴും ഇതിനെ തന്നെ ആശ്രയിക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്, മടിയില്ലപ്പോൾ.
എണ്ണ കുറച്ച് കൂടുതൽ ഒഴിക്കണം കേട്ടോ, എന്നാലേ എനിക്കത് അത്ര രുചിയായി തോന്നിട്ട്. എണ്ണ കുറഞ്ഞു കഴിഞ്ഞാൽ എന്തോ കടുക് പൊട്ടി വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞു. നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെള്ളം ഇപ്പോൾ ഇതിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ വെള്ളത്തിൻ്റെ അളവെല്ലാം. ഞാനിപ്പോൾ ഇത് അരപ്പാട്ട വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് തിളച്ച് വരട്ടെ കേട്ടോ. ഉപ്പൊന്നും ഇടേണ്ട ആവശ്യമൊന്നുമില്ല. ഉപ്പെല്ലാം എല്ലാം മിക്സായിട്ട് വരുന്നത് തന്നെയാണ് കേട്ടോ ഇത്. ഞാൻ ഫസ്റ്റ് വാങ്ങിയിട്ടാകുമ്പോൾ ഞാൻ കുറച്ച് അറിയാണ്ട് ഞാൻ എന്തൊക്കെ ഉപ്പിട്ടു, വെള്ളത്തിൽ ഉപ്പിട്ടു. uppumavu തിന്നുമ്പോഴേക്ക് ഭയങ്കര ഉപ്പായിരുന്നു. ഞാനാണെങ്കിൽ ശ്രദ്ധിച്ചിട്ടുമില്ല. അപ്പോഴാണ് മനസ്സിലായി ഇത് ഉപ്പടക്കം അതിലുണ്ട് എന്നുള്ളത്. പിന്നെ നല്ല ഉപ്പായിരുന്നു അത്. അതുകൊണ്ട് അബദ്ധത്തിൽ ആരും ഓർമ്മയില്ലാണ്ട് ഉപ്പൊന്നും ഇട്ടേക്കല്ല കേട്ടോ. അത് തിളച്ച് വരട്ടെ കേട്ടോ. വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇതിട്ട് കൊടുക്കാം കേട്ടോ. പുട്ടുകടല, കറിവേപ്പില എല്ലാം ഉണ്ട് ഇതിൽ. ഇതിലിപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് തേങ്ങ വേണമെന്നുള്ളവർക്ക് തേങ്ങ ചേർക്കാം. പക്ഷെ ഇതൊന്നുമില്ലാതെയാണ് ഞാൻ ചെയ്യൽ കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര ടേസ്റ്റാണ്. സാധാരണ ഇൻസ്റ്റൻറ്റിൽ എത്ര ടേസ്റ്റിൽ വരുന്ന. പക്ഷെ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ സെപ്പറേറ്റ് എണ്ണ നിങ്ങൾ കൂട്ടണേ, എണ്ണ കൂട്ടി കടുവെല്ലാം പൊട്ടിക്കണേ. അല്ലാണ്ട് വെറുതെ വെള്ളത്തിൽ കൊണ്ടിട്ടാലൊന്നും ഇത് അത്ര ടേസ്റ്റ് ഇല്ല കേട്ടോ. ഇത് നിങ്ങൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കണേ കേട്ടോ. എന്തായാലും ഒരിക്കൽ വാങ്ങി ഉണ്ടാക്കി നോക്കി തീർച്ചയായിട്ടും നിങ്ങളത് ഇഷ്ടപ്പെടും. ഇതാ നമ്മളെ uppumavu റെഡിയായി കഴിഞ്ഞു കേട്ടോ.
അപ്പോൾ uppumavu എല്ലാവരും കണ്ടല്ലോ ഉണ്ടാക്കുന്നത്. ഇതുണ്ടാക്കാൻ വലിയ പണിയല്ല, അത് നീ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല എന്നെല്ലാം പറയുമായിരിക്കും. പക്ഷെ ചില ആൾക്കാർ ഇൻസ്റ്റൻ്റ് ഒന്നും അങ്ങനെ വാങ്ങിക്കലില്ല, കുറവാണ് വാങ്ങിക്കുന്നത്. ഞാനും അങ്ങനെ വാങ്ങിച്ചിട്ടൊന്നും ഉണ്ടായില്ല, ഇത് ടേസ്റ്റ് ഇല്ലെങ്കിലോ എന്ന് വെച്ചിട്ട്. പക്ഷേ വാങ്ങിച്ചിട്ട് കഴിച്ചിട്ടാകുമ്പോൾ എനിക്ക് അടിപൊളിയായിട്ട് തോന്നി. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അത് ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ എണ്ണയെല്ലാം ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചതിന് ശേഷം വേണേ, വെറും വെള്ളത്തിലിട്ട് ഒഴിച്ചാൽ ഒരു ടേസ്റ്റും ഇല്ല. ഞാൻ ഒരിക്കൽ ആക്കി നോക്കിയതാണ്. പിന്നെന്തെന്ന് ഇതിൻ്റെ കൂടെ പപ്പടമോ പഴമോ ചിക്കൻ കറിയെല്ലാം കൂട്ടി കഴിക്കാൻ രസമാണ്. ഇതൊന്നും ഇല്ലാതെ വെറുങ്ങനെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ചാനലൊന്ന് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അല്ല, ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.